Hi all, welcome to ALDEN ROCKS. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുകയിലെ കുറിച്ചുള്ളതാണ്. ഇത് നുള്ളിയെടുത്ത പുകയില അവർ ഇതുപോലെ കമ്പനകത്തോട്ട് കെട്ടും. ഇതുപോലെ കമ്പിനകത്ത് കെട്ടുന്ന പുകയില ടാർപ്പായുടെ അകത്തോട്ട് നേരിട്ട് വെയിൽ കൊള്ളിക്കാതെ ടാർപ്പായുടെ തണലത്തിട്ട് വാട്ടിയെടുക്കുക ചെയ്യുന്നത്. ഇത് വെളുത്ത ഇലയാണ്. വെളുത്ത ഇല ആയതുകൊണ്ടാണ് ടാർപ്പായുടെ കീഴിൽ വാട്ടിയെടുക്കുന്നത്. എന്താ വെച്ചാൽ നേരിട്ട് വെയിൽ കൊള്ളിക്കാതെ ചൂട്, ജസ്റ്റ് ചൂട് കൊള്ളിക്കുന്നു. പിന്നെ ഇല രണ്ട് തരത്തിലുണ്ട്, പച്ച നിറത്തിലുള്ളതും വെളുത്ത നിറത്തിലുള്ളതും. പച്ച നിറത്തിലുള്ളത് പുകയത്താണ് ഇട്ട് വാട്ടിയെടുക്കുന്നത്. അതുകൊണ്ടാണ് അതിന് പുകയില എന്നുള്ള പേര് വന്നത്. ഇത് ഏകദേശം ഒരാഴ്ചത്തോളം ടാർപ്പായുടെ കീഴിൽ ചൂട് കൊണ്ട് വാടിയ ഇലയാണത്. ഇതിപ്പോൾ നല്ലൊരു ക്രിസ്പി ടൈപ്പിലുണ്ട്. ഇതെല്ലാം ഇവർ അഴിച്ചെടുത്ത് ഇനി ചെറുതായൊന്ന് മഞ്ഞിലിടും. മഞ്ഞത്തിട്ടൊന്ന് പദം വരുത്തിയ ശേഷമാണ് ഇത് ബണ്ടിൽ കെട്ടുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്ന ഇലകളെല്ലാം ഏകദേശം ബണ്ടിൽ കെട്ടാനുള്ള പാകത്തിൽ റെഡി ആയിട്ടുള്ള ഇലയാണ്. ഇതെല്ലാം അവർ അഴിച്ചെടുക്കും. അഴിച്ചെടുത്ത് ഒന്ന് മഞ്ഞ ഒളിച്ച് പദം വരുന്നതിന് ശേഷമാണ് ബണ്ടിൽ കെട്ടുന്നത്. അല്ലെങ്കിൽ ഇത് ചവിട്ടുമെല്ലാം പൊടിഞ്ഞു പോകുന്നതാണ്. ഇതെല്ലാം ബണ്ടിൽ കെട്ടാൻ റെഡി ആയിട്ടുള്ള ഇലയാണ്. ഇതുപോലെ ബണ്ടിൽ ചെയ്തിട്ടാണ് ഫാക്ടറിയിലോട്ട് കൊണ്ടുപോകുന്നത്. Thank.